ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, മഹാകുംഭമേളയ്ക്കിടയിലെ തിക്കിലും തിരക്കിലും പെട്ടുണ്ടായ മരണങ്ങളിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. എന്നാൽ മഹാകുംഭമേളയിൽ ഉണ്ടായത് വീഴ്ചയാണെന്നും ഏറെ പേർ മരിച്ചെന്നും ദുഷ്പ്രചാരണം നടത്താനുള്ള ശ്രമങ്ങളും നടക്കുന്നുണ്ട്. ഒരു ഭാഗത്ത് അങ്ങനെയാണെങ്കിൽ മറുഭാഗത്ത് കാഫിറുകളുടെ ആഘോഷം നടന്നപ്പോൾ അള്ളാഹുവിന്റെ പരീക്ഷണമാണ് എന്ന് പറഞ്ഞ് വേറൊരു ഭാഗത്ത് നടക്കുന്നുണ്ട് പ്രചാരണങ്ങൾ. ഇസ്ലാം മതവിശ്വാസികളുടെ ഏതാഘോഷങ്ങളിൽ ഏത് രൂപത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായാലും അത് അള്ളാഹുവിന്റെ പരീക്ഷണവും മറ്റതൊക്കെ അള്ളാഹുവിന്റെ ശിക്ഷയുമാണ് എന്നാണ് വിശ്വാസികൾ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. കാരണം കാഫിറുകളുടെ ആഘോഷങ്ങൾ നടക്കാൻ പാടില്ല, അത് അള്ളാഹു നൽകുന്ന ശിക്ഷയും ചില മുൻകരുതലുകളുമാണത്രേ. അങ്ങനെയാണെങ്കിൽ ഇസ്ലാം മതവിശ്വാസികൾക്ക് സൂര്യപ്രകാശമേറ്റ് ഹജ്ജിന് പോയ ആളുകൾ മരിക്കുന്നതും ഒരു മുൻകരുതലുകൾ തന്നെയായിരിക്കില്ലേ? എന്തുകൊണ്ടാണത് ശിക്ഷയാകാത്തത്? അത് പരീക്ഷണമാകുന്നത് എന്തുകൊണ്ടാണ്? ഇക്കാര്യത്തിൽ UP STF അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. എന്താണ് കുംഭമേളക്കിടയിൽ സംഭവിച്ചത്? അനിയന്ത്രിതമാം വിധം പെട്ടെന്ന് ഒരു തിരക്കും തിക്കും ഉണ്ടാകാൻ എന്താണ് കാരണം എന്ന് STF അന്വേഷിക്കും. ഇസ്ലാമിക മതമൗലികവാദികളാണ് ഇത്തരം പ്രചാരണങ്ങൾക്ക് പിന്നിൽ എന്ന് UP ആരോപിക്കുകയാണ്. ബോധപൂർവം അപകടമുണ്ടാക്കി കുംഭമേള എന്ന മഹാമത സമ്മേളനത്തെ അപകീർത്തിപ്പെടുത്താനുള്ള ഗൂഢാലോചനയെ പറ്റിയും STF അന്വേഷിക്കുന്നുണ്ടത്രേ. അന്വേഷണ സംഘം 16,000-ലധികം മൊബൈൽ നമ്പറുകളിൽ നിന്നുള്ള ഡേറ്റ വിശകലനം ചെയ്യുന്നുണ്ട്. ജനുവരി 29, 30 തീയതികളിൽ നടന്ന സംഭവത്തിന് ശേഷം നിരവധി നമ്പറുകൾ പ്രവർത്തനരഹിതമാണ് എന്ന് പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തി. കൂടാതെ മഹാകുംഭമേള മേഖലയിലെ കമാൻഡ് ആൻഡ് കൺട്രോൾ റൂമിൽ നിന്നുള്ള CCTV ദൃശ്യങ്ങൾ സംശയിക്കുന്നവരെ തിരിച്ചറിയുന്നതിനായി മുഖം തിരിച്ചറിയൽ സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ടാണ് വിശകലനം നടത്തുന്നത്. സൗദി അറേബ്യയിലെ ഹജ്ജ് തിരക്കുകൾക്കിടയിൽ അപകടമുണ്ടായ വിവരങ്ങൾ ബോധപൂർവം മറച്ചുവെച്ചിട്ടാണ് ഇസ്ലാമിക മതമൗലികവാദികൾ കുംഭമേളയെ താഴ്ത്തിക്കെട്ടാൻ ശ്രമിക്കുന്നത് എന്നും ഇവർ പറയുന്നുണ്ട്. 1990 മുതൽ 2024 വരെ ഹജ്ജ് തീർത്ഥാടന വേളയിൽ നടന്ന 12 അപകടങ്ങൾ, മരിച്ചത് എണ്ണമറ്റ ആളുകൾ. 1990-ൽ മാത്രം മിനയിലെ തിരക്കിൽപ്പെട്ട് നിരവധി തീർത്ഥാടകരാണ് മരിച്ചത്. എണ്ണം പോലും ഇവർ പുറത്തുവിട്ടിട്ടില്ല. മലേഷ്യ, ഇന്തോനേഷ്യ, പാകിസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്നുള്ളവരായിരുന്നു മരണപ്പെട്ടവരിലേറെയും. 1994-ൽ പിശാചിനെ കല്ലെറിയുന്ന ജംറയിലെ കല്ലേറ് എന്ന് പറയുന്ന കർമ്മത്തിനിടയിലുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട 270 തീർത്ഥാടകർ സ്പോട്ടിൽ മരിച്ചു. 1998-ൽ ജംറ പാലത്തിനടുത്ത് നടന്ന തിരക്കിൽ 118 തീർത്ഥാടകർ ആ സ്പോട്ടിൽ തന്നെ മരിച്ചു. 180 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. അമിതമായിട്ടുള്ള ജനക്കൂട്ടം, ഭരണപരമായിട്ടുള്ള അശ്രദ്ധ, സുരക്ഷാ നടപടികളുടെ അഭാവം, ഇതൊക്കെയായിരുന്നു ഇതിന് പിന്നിലെ പ്രധാനപ്പെട്ട കാരണങ്ങൾ.
ഇത്തരം കാര്യങ്ങളൊക്കെ അവിചാരിതമായ അപകടങ്ങളായി ചിത്രീകരിച്ചവരാണ് കുംഭമേളയിൽ മനഃപൂർവമാണ് ഇങ്ങനെ ഒരു തിക്കും തിരക്കും ഉണ്ടായതെന്നും സുരക്ഷാ ക്രമീകരണങ്ങൾ ശക്തമല്ലെന്നും ഇത് അള്ളാഹുവിന്റെ ശിക്ഷയാണെന്നും ചില മുൻകരുതലുകളാണെന്നും ഒക്കെ പറഞ്ഞ് UP സർക്കാരിനെ പഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഹജ്ജിനേക്കാൾ 50 മടങ്ങ് കൂടുതൽ ഭക്തർ മഹാകുംഭമേളയിലേക്ക് വരുന്നു എന്ന് കേട്ടപ്പോൾ തന്നെ ഇസ്ലാം മത മൗലികവാദികൾ വേകിളി പിടിച്ചു ഓടുവാണ്. എന്നിട്ടും UP ഭരണകൂടം അത് കാര്യക്ഷമമായി കൈകാര്യം ചെയ്യുന്നുമുണ്ട്. മഹാകുംഭമേളയിൽ നടക്കുന്ന ചെറിയ വിഷയങ്ങൾ പോലും പെരുപ്പിച്ച് കാണിക്കുന്നത് ഈ മഹത്തായ സംഭവത്തെ അപകീർത്തിപ്പെടുത്തുന്നതിന് വേണ്ടി മാത്രമാണ് എന്നാണ് ഹിന്ദുക്കൾ പറയുന്നത്. 1990-നും 2024-നും ഇടയിൽ നടന്ന ഈ 12 പ്രധാനപ്പെട്ട സംഭവങ്ങളിലായി ആയിരക്കണക്കിന് ഹജ്ജ് തീർത്ഥാടകർ മരിച്ചപ്പോഴില്ലാത്ത വെകിളി എന്തുകൊണ്ടാണ് കുംഭമേളയെ സംബന്ധിച്ച് ഇല്ലാ കഥകൾ പ്രചരിപ്പിക്കുമ്പോൾ ഇവർക്കുണ്ടാകുന്നത് എന്നാണ് യോഗി ചോദിക്കുന്നത്. ഇന്ത്യയിൽ കുംഭമേള പോലെയുള്ള മതപരമായ തീർത്ഥാടനങ്ങളിൽ ഒരു അപകടം സംഭവിക്കുമ്പോൾ അതിനെ സർക്കാരിന്റെ പരാജയമെന്നും അസംഘടിതത്വമെന്നും ഇവരെ പരിചയപ്പെടുത്തുന്നു. സംഘടനാ മികവില്ലായ്മയാണെന്നും പരിചയസമ്പന്നതയുടെ കുറവ് കൊണ്ടാണെന്നും വേണ്ടത്ര സുരക്ഷാ ക്രമീകരണങ്ങളോടുകൂടിയല്ല കുംഭമേളയ്ക്ക് വേണ്ടുന്ന തയ്യാറെടുപ്പുകൾ നടത്തിയത് എന്നും പറഞ്ഞിട്ടാണ് ഇവർ ആരോപിക്കുന്നത്. എന്നാൽ സൗദി അറേബ്യയിലെ ഹജ്ജ് തീർത്ഥാടന സമയത്ത് ആയിരക്കണക്കിന് മരണങ്ങളെക്കുറിച്ച് ചോദ്യം ചോദിക്കാൻ പാടില്ല, വിമർശനങ്ങൾ ഉന്നയിക്കരുത്, തിരിച്ച് ഇവരോട് ഇതിനെ സംബന്ധിച്ച് ചോദിക്കാനും പാടില്ല. 2013 കുംഭമേളയിലും ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുത്തെങ്കിലും കാര്യമായി ഇതുപോലെയുള്ള ഒരു സംഭവ വികാസങ്ങളും ഉണ്ടായിട്ടില്ല. എന്നിട്ടും അതിനെ സംബന്ധിച്ച് നെഗറ്റീവായിട്ടുള്ള കുപ്രചരണങ്ങൾ അഴിച്ചുവിടാൻ ഇവരെല്ലാ കാലവും സന്നദ്ധരായി തന്നെ രംഗത്തുണ്ടായിരുന്നു. ഇപ്പോ സ്നാനത്തിനിടയിൽ തിക്കിലും തിരക്കിലും അപകടമുണ്ടായി. അതിനെ എന്തിനാണ് വർഗീയവൽക്കരിക്കുന്നത്? അതിനകത്ത് എന്തിനാണ് മതവും ജാതിയും പടച്ചോന്റെ പരീക്ഷണവും ശിക്ഷയും ഒക്കെ കൊണ്ടുവരേണ്ട കാര്യം ഇതാണ്. എവിടെ ഏത് രൂപത്തിലുള്ള അപകടം നടന്നാലും മരണങ്ങൾ നടന്നാലും അത് അപലപനീയമാണ്. അപകടങ്ങൾ ആർക്കും ഉണ്ടാകരുത് എന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ. ജെറുസലേമിലായിരുന്നാലും മക്കയിലാണെങ്കിലും UP-യിലാണ്, എല്ലായിടത്തും അതെ. കാരണം ഇവിടെയെല്ലാം ഇരകളാക്കപ്പെടുന്നത് മനുഷ്യന്മാരാണല്ലോ. മനുഷ്യ മനസ്സുകളാണ് വേദനിക്കപ്പെടുന്നത്. കോടാനുകോടി ജനങ്ങൾ ഒരുമിച്ച് കൂടുന്ന സ്ഥലത്ത് സ്വാഭാവികമാണ് ഇതുപോലെയുള്ള സുരക്ഷാ വീഴ്ചകൾ. അതല്ലെങ്കിൽ തിക്കും തിരക്കും എപ്പോഴും മനുഷ്യൻ ഇങ്ങനെ ഒരുപാട് സൈനിക ഉദ്യോഗസ്ഥർ, സെക്യൂരിറ്റി ജീവനക്കാർ, ഗാർഡുകൾ, അതുപോലെ വോളണ്ടിയേഴ്സ് ഒക്കെയുണ്ട്. ഇതിനെ യുദ്ധകാല അടിസ്ഥാനത്തിൽ വേണ്ടുന്ന നടപടികൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയുമാണ് ചെയ്യുന്നത്. ജനങ്ങൾക്ക് പൂർണ്ണമായും സുരക്ഷ ഉറപ്പാക്കാൻ എന്താണോ തങ്ങളെ കൊണ്ട് ചെയ്യാൻ സാധിക്കുന്നത് അതെല്ലാം ചെയ്യുമെന്നും അതിലാരെങ്കിലും പിന്തിരിപ്പൻ നയങ്ങളുമായി നുഴഞ്ഞു കയറിയിട്ടുണ്ടെങ്കിൽ അവരെ കണ്ടുപിടിച്ച് നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരും എന്നത് ഭക്തരോടുള്ള, UP-യിലെ ഓരോ ജനങ്ങളോടുമുള്ള യോഗി ആദിത്യനാഥിന്റെ വാക്കാണ്. അത് പ്രാവർത്തികമായിരിക്കും. ഇനി കുംഭമേളയെ എങ്ങനെയായിരുന്നാലും ശരി തുമ്പുമേളയാക്കുന്നതിനു വേണ്ടിയാണ് ഇവർ ഈ പരിശ്രമിക്കുന്നതെങ്കിൽ അത് നടപ്പില്ല എന്ന് നേരത്തെ തന്നെ യോഗി പറഞ്ഞിട്ടുള്ള കാര്യമാണ്. കാരണം കുംഭമേള എന്ന് പറയുമ്പോൾ അമുസ്ലിങ്ങളുടെ ആഘോഷം, ഇവിടെ ഞമ്മന്റെ ആഘോഷങ്ങളും ഞമ്മന്റെ വിശ്വാസങ്ങളും ഇത് മാത്രമേ വളരാൻ പാടുള്ളൂ, മറ്റതൊന്നും വളർത്താനും പാടില്ല. ഈ സ്വതന്ത്ര ഭാരതത്തില് എല്ലാ മതവിഭാഗങ്ങൾക്കും ഒരേപോലെയുള്ള സ്വാതന്ത്ര്യമാണ്, ഒരേപോലെയുള്ള മനുഷ്യാവകാശങ്ങളാണ്. ഏതെങ്കിലും ഒരു വിഭാഗത്തിന് പ്രത്യേകമായിട്ട് എന്തെങ്കിലും ആനുകൂല്യങ്ങൾ ഇല്ല, എന്തെങ്കിലും ഇളവുകൾ ഇല്ല. ഇനിയിപ്പോ തിക്കും തിരക്കും കാണിച്ച് ടെന്റിന് തീയിട്ട് ഏതെങ്കിലും രൂപത്തിൽ മതമൗലികവാദികൾ കുംഭമേളയെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി അവിടെ ഒരു അപകടം ഉണ്ടാക്കുന്നതിന് വേണ്ടി ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ഒരാളെയും വെറുതെ വിടില്ല എന്ന് യോഗി ആദിത്യനാഥിന്റെ വാക്കാണ്. സ്ഫോടനമുണ്ടാക്കും എന്ന് പറഞ്ഞവര് തന്നെയാണോ ഇതിന്റെ പിന്നിൽ? കുംഭമേളയിൽ കലാപമുണ്ടാക്കും എന്ന് പറഞ്ഞ ആളുകൾ തന്നെയാണോ ഇതിന്റെ പിന്നിൽ? ആയിരക്കണക്കിന് കേന്ദ്രങ്ങളിലെ CC ക്യാമറകൾ പരിശോധിച്ചു കൊണ്ടിരിക്കുന്നു. എന്താണ് പെട്ടെന്നുണ്ടായ ഒരു തിക്കും തിരക്കും ഉണ്ടാകാനുള്ള കാരണം? മനുഷ്യർ വീണു മരിക്കുന്ന രൂപത്തിലേക്കൊരു അപകട നില ആരെങ്കിലും മനഃപൂർവ്വം ഉണ്ടാക്കിയതാണോ? ടെന്റിന് തീയിട്ടത് അടക്കമുള്ള എല്ലാ കാര്യങ്ങളും അന്വേഷിക്കുമെന്നും അത് കണ്ടെത്തുമെന്നും ഇതിന്റെ പിന്നിൽ ഏതെങ്കിലും ശക്തമായിട്ടുള്ള കറുത്ത കരങ്ങൾ പ്രയോഗിച്ചിട്ടുണ്ടെങ്കിൽ അവര് കരുതിയിരുന്നോളൂ എന്നും യോഗി ആദിത്യനാഥിന്റെ വാക്കാണ്. നന്ദി.